പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വിഷയം നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരു വിഷയത്തെക്കുറിച്ചല്ല സംസാരിക്കുന്നത്, അങ്ങ് അമേരിക്കയിലെ ജനങ്ങൾ അനുഭവിക്കുന്ന വലിയൊരു പ്രതിസന്ധിയെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കുവാൻ സാധിക്കും. അതായത് നമ്മുടെ നാട്ടിൽ ഒരു 10 ദിവസത്തേക്ക് വെള്ളം കിട്ടുന്നില്ല എന്നുള്ളൊരു അവസ്ഥ ഉണ്ട് എങ്കിൽ നമ്മുടെ സ്ഥിതി എന്തായിരിക്കുമെന്ന് ചിന്തിച്ചു നോക്കൂ. അതായത് വെള്ളം ഉണ്ടെങ്കിൽ മാത്രമേ ആഹാരം പാചകം ചെയ്ത് കഴിക്കാൻ വേണ്ടി സാധിക്കത്തുള്ളൂ. അതിലുപരിയായിട്ട് ഈ ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ടോയ്ലറ്റിൽ പോകേണ്ട ആവശ്യകതയുണ്ട്. അപ്പോൾ ആ ടോയ്ലറ്റിൽ പോയി അതിനുശേഷം നമുക്കത് വൃത്തിയാക്കണമെങ്കിൽ വെള്ളം വേണം. അതാണ് നമ്മുടെ ഇവിടുത്തെ ശീലം. അപ്പോൾ വെള്ളം അത്യാവശ്യമാണ്. 2 ദിവസം കറണ്ടില്ല എങ്കിലും നമ്മൾ വെള്ളം ഇല്ലാത്ത ഒരു അവസ്ഥയെക്കുറിച്ച് ചിന്തിക്കാൻ വേണ്ടി സാധിക്കത്തില്ല. കറണ്ടില്ലാതെ മോട്ടോർ അടിക്കാൻ പറ്റിയില്ല എങ്കിലും നമുക്ക് വെള്ളം കോരിയാണെങ്കിലും ഇത്തരം പ്രാഥമിക ആവശ്യങ്ങളൊക്കെ നിർവഹിക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ നേരെ അമേരിക്കയിലേക്ക് ചെല്ലുന്ന സമയത്ത് അവിടെ ആളുകൾ ഈ ടോയ്ലറ്റിൽ പോയതിന് ശേഷം വൃത്തിയാക്കാൻ ഉപയോഗിക്കുന്നത് ഈ ടോയ്ലറ്റ് പേപ്പറുകളാണ്. അവിടെ ഈ പേപ്പറിന് കുറേ ദിവസമായിട്ട് വളരെയധികം ക്ഷാമം നേരിടുകയാണ്, കിട്ടാനേ ഇല്ല എന്ന സ്ഥിതിയാണ്. അമേരിക്കയിലുള്ള ജനങ്ങൾ വളരെ വലിയ പ്രതിസന്ധിയിലാണ്. നമുക്കറിയാം, അമേരിക്കയിൽ പോയിട്ടുള്ള മലയാളികളൊക്കെ ഈ ഒരു കാര്യം എടുത്തു പറയുന്നതായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്. അതായത് ഇവിടെ വെള്ളം ഉപയോഗിച്ച് കഴുകിക്കൊണ്ടിരുന്ന ആളുകൾ, അങ്ങനെ ശീലമുള്ള ആളുകൾ അമേരിക്കയിൽ ചെന്ന് കഴിയുമ്പോൾ അവിടെയുള്ള ബാത്റൂമുകളിലൊക്കെ കയറുന്ന സമയത്ത് ഇതുള്ള ടോയ്ലറ്റ് പേപ്പറുകളാണ്. അത് മലയാളികളെ സംബന്ധിച്ച് വലിയ ബുദ്ധിമുട്ടാണ്. വെള്ളം ഇങ്ങനെ ധാരാളമായിട്ട് ഉപയോഗിച്ച് ശീലിച്ച മലയാളികൾക്ക് അത് എപ്പോഴും ഒരു ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെ ഈ വിദേശ യാത്രയൊക്കെ ചെയ്യുന്ന ആളുകളെ ഏറ്റവും കൂടുതൽ വിഷമിപ്പിക്കുന്ന ഒരു കാര്യവും ഇത് തന്നെയാണ്. ഇവിടുന്ന് പഠിക്കാൻ വേണ്ടി വിദേശത്ത് ചെല്ലുന്ന വിദ്യാർത്ഥികളെയും ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിക്കുന്ന വിഷയം ഇത് തന്നെയാണ്. എന്നാൽ അമേരിക്കയിലുള്ള ആളുകൾ ഇത് അങ്ങനെ ശീലിച്ചതുകൊണ്ട് അവർക്ക് വെള്ളം ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കത്തില്ല, അതവർക്ക് ശീലമില്ല. അപ്പോൾ ടോയ്ലറ്റ് പേപ്പറാണ് അവരുടെ ഒരു പ്രധാനപ്പെട്ട ശീലം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനൊരു പ്രതിസന്ധി നേരിടുവാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം നമുക്കറിയാവുന്നതുപോലെ ട്രംപ് അധികാരത്തിൽ വന്നതിന് ശേഷം അവിടെ താരിഫ് വാർ എന്നൊരു പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് നമ്മൾ ലോകമെമ്പാടുമുള്ള ആളുകൾ എടുക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ഈ ടോയ്ലറ്റ് പേപ്പർ ഉപയോഗിക്കുന്നത് അമേരിക്കയിലുള്ള ജനങ്ങളാണ്. അപ്പോൾ അവരുടെ ഈ ടോയ്ലറ്റ് ഉപയോഗത്തിന്റെ ഭാഗമായിട്ടുള്ള ഈ ടോയ്ലറ്റ് പേപ്പറിന്റെ 50% മാത്രമേ അമേരിക്കയിൽ ഉൽപ്പാദിപ്പിക്കുന്നുള്ളൂ. എന്നാൽ അതിനു വേണ്ടിയുള്ള ഈ പൾപ്പ് അല്ലെങ്കിൽ ഈ സോഫ്റ്റ് വുഡ് എന്ന് പറയുന്നത് കാനഡയിൽ നിന്നാണ് ഇവർ ഇറക്കുമതി ചെയ്യുന്നത്. അപ്പോൾ രണ്ട് രീതിയിലാണ് കാനഡയിൽ നിന്ന് ഇത് വരുന്നത്. ഒന്ന് ഈ വുഡായിട്ട് തന്നെ വരും, ഈ സോഫ്റ്റ് വുഡായിട്ട് തന്നെ ഇറക്കുമതി ചെയ്യും. പിന്നീട് ഈ പൾപ്പായിട്ട് ഇറക്കുമതി ചെയ്യും. അതോടൊപ്പം തന്നെ ഇവർ ഈ ടിഷ്യൂ പേപ്പറായിട്ട്, അതായത് ഈ ടോയ്ലറ്റ് പേപ്പറായിട്ടും തന്നെ ഈ കാനഡയിൽ നിന്നും അവിടെ നിന്നുള്ള വലിയ കമ്പനികളിൽ നിന്നും ഇറക്കുമതി ചെയ്യും. ഇപ്പോൾ ഈ ഡൊണാൾഡ് ട്രംപ് എന്ത് ചെയ്തു? ഈ താരിഫ് വാറിന്റെ ഭാഗമായിട്ട് 27% ഇറക്കുമതി തീരുവയും കൂടെ ഇതിന്റെ പുറത്ത് ചുമത്തി. അപ്പോൾ ടോട്ടലി നേരത്തെ ഉള്ള തീരുവ എല്ലാം കൂടെ ചേർത്ത് 50% വർധനവുണ്ടായി. ഈ ഒരു വർധനവ് വന്നതോടുകൂടി ഈ അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുന്ന കനേഡിയൻ കമ്പനികളുണ്ട്. അവർ ഈ സോഫ്റ്റ് വുഡും കയറ്റുമതി ചെയ്യുന്നില്ല, ഈ സോഫ്റ്റ് വുഡിന്റെ പൾപ്പുണ്ട് അതും കയറ്റുമതി ചെയ്യുന്നില്ല. അതോടൊപ്പം തന്നെ ഈ കാനഡയിൽ തന്നെ ടോയ്ലറ്റ് പേപ്പർ ഉൽപ്പാദിപ്പിക്കുന്ന വലിയ കമ്പനികളുണ്ട്, അവർ അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്തുകൊണ്ടിരുന്നതാണ്. ഈ തീരുവ വർദ്ധിച്ചതോടുകൂടി ഇവർക്ക് താങ്ങാൻ പറ്റാത്ത ഒരു രീതിയിലേക്ക് ഇതിന്റെ വിലവർധനവ് ഉണ്ടായി. അപ്പോൾ അവർക്ക് ലാഭം ഉണ്ടാവുന്നില്ല. അതുകൊണ്ട് അവരും ഈ കയറ്റുമതി അവസാനിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. ഇങ്ങനെ കനേഡിയൻ കമ്പനികൾ കയറ്റുമതി നിർത്തി എന്നുള്ള വാർത്ത അമേരിക്കൻ ജനങ്ങൾ അറിഞ്ഞതോടുകൂടി ഇവർ കൂട്ടത്തോടെ സൂപ്പർ മാർക്കറ്റിലേക്ക് ഇടിച്ചു കയറി അവിടെ അവർക്ക് കിട്ടാവുന്ന അത്രയും ഈ ടോയ്ലറ്റ് പേപ്പറുകൾ വാങ്ങി അവർ വീട്ടിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ സ്വാഭാവികമായിട്ടും വലിയ പ്രതിസന്ധി ഉണ്ടായി. അതായത് ടോയ്ലറ്റ് പേപ്പർ ഒരു സൂപ്പർ മാർക്കറ്റിലും കിട്ടാത്ത ഒരവസ്ഥയുണ്ടായി. അതായത് ഇങ്ങനെ ഷോർട്ടേജ് ഉണ്ടായി, ഇത് പിന്നീട് കിട്ടത്തില്ല എന്നുള്ളൊരു അറിവ് ജനങ്ങളിലേക്ക് വന്നതോടുകൂടി അവർ വ്യാപകമായിട്ട് ഇത് വാങ്ങിക്കൂട്ടുവാൻ വേണ്ടി ഉള്ള ഒരു ശ്രമം നടത്തി. അതോടുകൂടി വലിയ ഷോർട്ടേജ് ഉണ്ടാകുകയും ഇപ്പോൾ അത് കിട്ടാനില്ലാത്ത ഒരു അവസ്ഥയിലേക്ക് വരികയും ചെയ്തു. ട്രംപ് മറ്റുള്ള രാജ്യങ്ങൾക്ക് ചെറിയ ചെറിയ ഇങ്ങനെയുള്ള പണികൾ കൊടുക്കുന്നത് മുഖാന്തരം അമേരിക്കൻ ജനങ്ങൾക്ക് ഇപ്പോൾ അപ്പി പോലും ഇടാൻ പറ്റാത്ത അവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. അതായത് ഇതൊരു ഭക്ഷ്യ ക്ഷാമത്തിന് സമാനമായിട്ടുള്ള ഒരു ക്ഷാമമായിട്ടാണ് അവിടുത്തെ ജനങ്ങൾ ഇപ്പോൾ പരിഗണിക്കുന്നത്. ഭക്ഷ്യക്ഷാമം നേരിട്ട് കഴിഞ്ഞാൽ നമുക്ക് ആഹാരം കഴിക്കാൻ വേണ്ടി കിട്ടത്തില്ല. എന്നാൽ ഇപ്പോൾ അവിടെ അങ്ങനൊരു ക്ഷാമമില്ല. എന്നാൽ ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ ഈ പ്രാഥമിക കാര്യം നിർവഹിച്ചെങ്കിൽ മാത്രമേ ഒരു മനുഷ്യന് മുന്നോട്ട് പോകാൻ സാധിക്കത്തുള്ളൂ. അങ്ങനെയുള്ള പ്രാഥമിക കാര്യം നിർവഹിക്കണമെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ ടോയ്ലറ്റ് പേപ്പർ കിട്ടണം. അപ്പോൾ ഭക്ഷ്യക്ഷാമത്തിന് സമാനമായിട്ടുള്ള ഒരു ക്ഷാമമായിട്ട് തന്നെ ഇതിനെ കണക്കാക്കാവുന്നതാണ്. ട്രംപിന്റെ ഇത്തരം പരിഷ്കാരങ്ങളെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ.